ഇന്ന് ബിഗ് ബോസ് വീട്ടിലെ അനുമോൾക്ക് ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ, ഒരു സീരിയലിന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ പറയുന്നു അത് അനുമോൾക്ക് വേണ്ടിയിട്ട് വന്ന ഗസ്റ്റാണ്. അനുമോളെ നെഗറ്റീവ് ആക്കാനായിട്ട് വന്ന ഗസ്റ്റ് എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ സീസണിലും പേഴ്സണൽ ലൈഫൊക്കെ വാരി വലിച്ചിട്ട് ബിഗ് ബോസ് എന്നുള്ള ഷോ മുന്നോട്ട് പോയിരുന്നു. ഇത്തവണ പേഴ്സണൽ ലൈഫ് ഉള്ളിലേക്ക് വലിച്ചിടുകയും പുറത്തേക്ക് വലിച്ചിടുകയും ഒക്കെ ചെയ്തിരിക്കുന്നത് ഇവിടെ അനുമോളുടേതാണ്. അനുമോൾക്ക് വേണ്ടി വന്ന ഗസ്റ്റ് എന്നേ ഇക്കാര്യത്തിൽ എനിക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. ഒരു സീരിയലിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് ജീവനും ഒരു പെൺകുട്ടിയും അതിനുള്ളിലേക്ക് കടന്നു വന്നത്. അവരതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അവിടെ അനുമോള് ഒട്ടും ഇഷ്ടമല്ലാതെ വിഷമിച്ചുകൊണ്ട് അവിടെ നിന്ന് മാറിപ്പോകുന്നുണ്ടായിരുന്നു. അതിനുശേഷം മൈക്കൂരി വെച്ച് ഡ്രസ്സിംഗ് റൂമിൽ വെച്ചിട്ട് അനുമോള് പറയുന്ന കാര്യങ്ങളുണ്ട്. എന്റെ ജീവിതം നശിപ്പിച്ചവനാണവൻ, ഇനി ഒരിക്കൽ പോലും അവനെ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, എന്റെ മരണത്തിലേക്ക് പോലും തള്ളിയിട്ടിട്ടുണ്ട് എന്നൊരു കാര്യം. ഇത് ഒരുപാട് പേരിപ്പോൾ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരാളുടെ പേഴ്സണൽ ലൈഫ് ആയതുകൊണ്ട് നമ്മൾ എന്തിന് പറയണമെന്ന് ഒരുപാട് പേര് ചോദിക്കും. പക്ഷെ ഇക്കാര്യത്തിൽ ഞാനിവിടെ പറയാനുള്ള റീസൺ എന്ന് പറയുന്നത്, ഇപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് പേഴ്സണൽ ലൈഫ് വെച്ചിട്ട് അവിടെ ഗെയിമിലേക്ക് കളിക്കേണ്ട ഒരു ഗതികേട്, അല്ലെങ്കിൽ പലരും അതെടുത്തിട്ട് ഗെയിം കളിച്ച ഒരു അവസ്ഥ. ഇപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ് അനുമോളുടെ കാര്യവും എന്നാണ് ഇവിടെ എനിക്ക് തോന്നിയത്. കാരണം ഇപ്പോ എല്ലാവരും ബിഗ് ബോസ് വീട്ടിൽ സംസാരിക്കും, ഇത് അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് അല്ലേ, ഇവർ തമ്മിൽ പുറത്ത് എന്തൊക്കെയോ വിഷയങ്ങളുണ്ട്, ഞാൻ അറിയുന്നത് ഇവർ തമ്മിൽ എന്തൊക്കെയോ കേസും കാര്യങ്ങളും ഒക്കെ പുറത്ത് നടക്കുന്നുണ്ട് എന്നാണ്. അപ്പോ ഇത് അനുമോൾക്ക് പക്കാ നെഗറ്റീവ് അടിക്കും. ഇപ്പോ ഈ ജീവന്റെ വരവ് തന്നെ അനുമോൾക്ക് നെഗറ്റീവ് മാത്രമല്ല, മെന്റലി ഡൗൺ ആയിരിക്കുകയാണ് അനുമോള്. അത്രയും വിഷമിച്ച് കരഞ്ഞിരിക്കുന്ന അനുമോളെ നമുക്ക് അവിടെ കാണിക്കാം കാണാനായിട്ട് സാധിച്ചു. ഇതിനിപ്പോ നമുക്ക് ബിഗ് ബോസിനെയോ ഏഷ്യനെറ്റിനെയോ കുറ്റം പറയാനും പറ്റാത്ത ഒരവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയത് വരുന്ന സീരിയലിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് അവരവിടെ വന്നത് എന്ന് പറഞ്ഞ് ചാനലിനെയും ബിഗ് ബോസിനെയും അവിടെ ഒഴിയാനായിട്ട് സാധിക്കും. പക്ഷെ ഇത് ബാധിക്കാൻ പോകുന്നത് അനു എന്ന് പറയുന്ന ഒരാൾക്ക് മാത്രമാണ്. അനുവിന്റെ പേഴ്സണൽ ലൈഫാണ് ഇവിടേക്ക് വലിച്ചിഴക്കപ്പെടുന്നത്. അനു പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട് ജീവനുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, ലവേഴ്സ് ഒന്നല്ല ഇവര് എന്നുള്ള കാര്യം പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്റെ ജീവിതം നശിപ്പിച്ചവനാണവൻ, എന്നെ മരണത്തിലേക്ക് പോലും തള്ളിയിട്ടു എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാവരും നോക്കി കാണുന്നത് അനുവിന്റെ എക്സ് ബോയ് ഫ്രണ്ട് ജീവൻ തന്നെയായിരുന്നു എന്നാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് ഇന്റർവ്യൂസിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എവിടെയും ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടില്ല അവർ തമ്മിൽ പ്രണയത്തിലാണെന്നോ ഇവർ തമ്മിൽ വിവാഹം കഴിക്കാൻ പോവാണെന്നോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷെ അനു മറ്റൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് അനുവിന്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു എന്നുള്ള കാര്യം. പക്ഷെ അതൊരിക്കലും ജീവനുമായിട്ട് ആയിരുന്നില്ല എന്നാണ് അനു പറയുന്നത്. പക്ഷെ ആ ജീവിതം അല്ലെങ്കിൽ ആ വിവാഹം ഉറപ്പിച്ചത് ഇവിടെ എനിക്ക് തോന്നുന്നു ജീവൻ കാരണം ആ ഒരു മാരേജ് പ്രപ്പോസൽ ഇല്ലാതായി എന്നൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഇവര് തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിതിൽ ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. അത് അനുമോള് തന്നെ പറയണം, ഞങ്ങൾ പ്രണയത്തിലായിരുന്നു അല്ലയോ ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രമായിരുന്നു എന്നുള്ളത്. ഇനിയിപ്പോ ബിഗ് ബോസ് വീടിനുള്ളിൽ പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പറയേണ്ടി വരും.
ഇനി ബിഗ് ബോസ് വീടിനുള്ളിൽ എല്ലാവരും ഇതൊരു കണ്ടന്റ് ആക്കി കഴിഞ്ഞാൽ അനുമോളെ തകർക്കാനുള്ള ഏറ്റവും വലിയ കണ്ടന്റ് ആയിരിക്കും ഇത് എന്നാണ് തോന്നുന്നത്. ഇവിടെ അനുമോള് ജീവനെ കാണുമ്പോഴേക്കും അത്ര മെന്റലി ഡൗൺ ആയി ഒന്ന് ഷെയ്ക്കൻഡ് കൊടുക്കാൻ പോലും അല്ലെങ്കിൽ മുന്നേ വരാൻ പോലും അനുമോള് അവിടെ ആഗ്രഹിക്കുന്നില്ല. അവസാനം പോകുന്ന സമയത്ത് അനുമോൾക്ക് ഷെയ്ക്കൻഡ് കൊടുത്തേ പോകൂ എന്നുള്ള വാശിയിൽ ജീവൻ വന്ന് നിർബന്ധപൂർവ്വം അനുമോൾക്ക് ഷെയ്ക്കൻഡ് കൊടുത്തിട്ട് പോകുന്നുണ്ട്. പിന്നെ ഒരു പക്ഷേ ഇനി അനുമോൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ആക്ട് ചെയ്തിട്ട് നിൽക്കാമായിരുന്നു. ഇപ്പൊ ആര് സീരിയലിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ജീവൻ വന്നു, ആ ഒരു നോർമലായിട്ട് പരിചയപ്പെടുന്നു, ആ ഹായ് ബൈ പറയുന്നു, ഒരു പ്രശ്നമില്ലാത്ത പോലെ മറ്റുള്ളവരുടെ മുന്നിൽ ആക്ട് ചെയ്യുന്നു. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അഭിനയിച്ച് അവിടെ നിൽക്കാമായിരുന്നു. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അനുമോള് അവിടെ ഫേക്ക് ആണ് എല്ലാം. അപ്പൊ ഇതുപോലെ തന്നെ എല്ലാം അവിടെ അഭിനയിച്ചാണ് നിൽക്കുന്നത്, പക്ക ഫേക്ക് ആണെന്ന് വീട്ടിലുള്ളവരും ഇതിനെക്കുറിച്ച് അറിയാവുന്നവരും പറയും. അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ടാണ്, അല്ലെങ്കിൽ അവർ തമ്മിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ വന്ന സമയത്ത് അധികം അടുപ്പൊന്നും കാണിക്കാതെ അധികം ഇതൊന്നുമില്ലാതെ ഷെയ്ക്കിന്റെ കൊടുത്ത് നോർമലായിട്ട് അനുമോൾ നിന്നു. അപ്പൊ ഇതുപോലെ തന്നെ Anumol ബിഗ് ബോസ് വീടിനുള്ളിൽ ഫേക്ക് ആയിട്ട് നിൽക്കുന്നതെന്ന് പറയും. പക്ഷെ ഇവിടെ അനുമോൾ ചെയ്ത കാര്യം അവിടെ പരസ്യമായിട്ട് സംസാരിച്ചില്ല, പരസ്യമായിട്ട് എതിർപ്പ് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും ഡ്രസ്സിംഗ് റൂമിലാണ് പോയിരുന്ന് കരഞ്ഞത്. ബിഗ് ബോസ് അത് എടുത്തു കാണിച്ചു, ആ പറയുന്ന വാചകങ്ങൾ പോലും നമുക്ക് എടുത്ത് കേൾപ്പിച്ചു. അപ്പോ അനുമോള് അവിടെ ഫേക്ക് ആയിട്ടൊന്നല്ല നിന്നത്, അനുമോളുടെ മനസ്സിലുള്ള വികാരം അത് പുറത്തേക്ക് അനുമോള് കൃത്യമായിട്ട് കാണിക്കാനായിട്ട് ശ്രമിച്ചു. അല്ലെ ശ്രമിക്കല്ല ചെയ്തത്, പുറത്തേക്ക് വന്നു എന്നുവെച്ചാൽ പുറമേക്ക് കാണണമെന്ന് അനുമോൾ ആഗ്രഹിച്ചിട്ടില്ല, പക്ഷെ അറിയാതെ വന്നു പോയതാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അനുമോൾ ഒരിക്കലും ആ ബിഗ് ബോസ് വീട്ടിൽ ഫേക്ക് ആയിട്ട് നിന്നിട്ടില്ല എന്ന്. പക്ഷെ ഇനി ഇപ്പൊ സോഷ്യൽ മീഡിയയിലും മറ്റു വിഷയങ്ങളിലും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളുടെ ലൈഫ് വെച്ചിട്ടുള്ള ഒരു ഗെയിമായിരിക്കും ഇനി നടക്കാനായിട്ട് പോകുന്നത്. ഇപ്പോ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് വന്ന ജീവൻ തന്നെ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും വേണ്ടിയിരുന്നില്ല എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞപ്പോ ജീവനെ കുറെ നെഗറ്റീവ്സും കഥകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇത് മുഴുവൻ ജീവന് പോപ്പുലാരിറ്റി വരുന്നുണ്ട്. അനുവിനെ നെഗറ്റീവ് അടിക്കുന്ന കുറെ കാര്യങ്ങൾ ഇവിടെ സംഭവിക്കും എന്നുള്ളത് കൊണ്ട് അവര് ജീവനെ പോസിറ്റീവായിട്ട് പറയാനും ചാൻസ് ഉണ്ട്. ഒരു ചെക്കന്റെ ജീവിതം നശിപ്പിച്ചു, ഇവളാണ് അപ്പൊ ചെക്കന്റെ ജീവിതം നശിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജീവനെ കുറെ സപ്പോർട്ട് കിട്ടാനുള്ള ചാൻസും ഉണ്ട്. പക്ഷെ ഇവിടെ ആർക്ക് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനുമോൾക്ക് തന്നെയാണ്. അനുമോളുടെ ലൈഫ് വെച്ചിട്ടുള്ള ഒരു ഗെയിമായി ബിഗ് ബോസ് സീസൺ സെവനിലെ ബിഗ് ബോസ് ചെയ്തത് എന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇത് വേണ്ടിയിരുന്നില്ല ബിഗ് ബോസ് എന്ന് തോന്നിപ്പോയി നമുക്ക്. സീരിയലിന്റെ പ്രൊമോഷനെ കഴിഞ്ഞ വർഷങ്ങളിലും ആളുകൾ വന്നിട്ടുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ എതിർത്ത് ബിഗ് ബോസിന്റെ കാര്യങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കാത്തത്. പക്ഷേ എന്നിരുന്നാൽ പോലും അനുവിന്റെ എക്സ് ബോയ് ഫ്രണ്ടിനെ കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നു എന്നുള്ളത് ഒരാഴ്ച മുന്നേ തന്നെ ന്യൂസ് ആയിട്ടുണ്ട്. അത് കുറെ നാൾ മുമ്പ് തന്നെ നമ്മൾ ഈ ന്യൂസ് പല യൂട്യൂബ് ചാനലുകളിലും വന്ന് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് പ്ലാനിങ്ങോട് കൂടി, പക്കാ പ്ലാനിങ്ങോട് കൂടി കൊണ്ടുവന്നതാണെന്ന് പറയേണ്ടി വരില്ലേ നമുക്ക്. അനുമോളുടെ ഗെയിമിനെ അത് ബാധിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അനുമോളുടെ ലൈഫ് വെച്ചിട്ടുള്ള ഒരു ഗെയിമും കൂടി ഉദ്ദേശിച്ചിട്ടോ അല്ലേ ബിഗ് ബോസ് അത് ചെയ്തത് എന്ന് നമുക്ക് ഇത് കണ്ട സമയത്ത് തോന്നിപ്പോയി. ആ ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും അവിടെ ജീവൻ വന്ന സമയത്തും ഓടിച്ചെന്ന് ഡ്രസ്സിംഗ് റൂമിൽ പോയിരുന്ന് കരഞ്ഞ് വിഷമിച്ചിട്ട് പറയുന്നുണ്ട്. ജീവൻ പോയി കഴിഞ്ഞതിന് ശേഷം ഡ്രസ്സിംഗ് റൂമിൽ പോയിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനു പറയുന്നുണ്ട്, അവസാനം ബിഗ് ബോസ് തന്നെ വാണിംഗ് ചെയ്യേണ്ട അവസ്ഥയാണ് വന്നത്. അതിലേരടുത്തും നൂറേരടുത്തും അവിടെ ഇരുന്ന് ഒന്നും പറയണ്ട എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അനു അനു പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം അതൊരു ഗെയിം നടക്കുന്ന സ്ഥലമായതുകൊണ്ട് നമ്മൾ വിശ്വസിച്ച് പറയുന്ന എല്ലാ കാര്യങ്ങളും അവിടെ സുരക്ഷിതമായിരിക്കണമെന്നില്ല. ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് ഗെയിമിന് വേണ്ടി ഉപയോഗിക്കുന്നവരും അക്കൂട്ടത്തിലുണ്ടാവാം. നമ്മൾ നമ്മുടെ ഫ്രണ്ടാണ്, നമുക്കവരെ വിശ്വസിക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ പല കാര്യങ്ങളും തുറന്നു പറയുന്നത്. പക്ഷെ പിന്നീട് ചിലപ്പോൾ ഒരു അവസരം കിട്ടുന്ന സമയത്ത് അവരുടെ ഗെയിമായിട്ട് അത് അനുവിനെ തന്നെ എതിരെ വാദിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പൊ എത്ര ഫ്രണ്ട്സ് ആയാലും എന്തായാലും ഇപ്പൊ അനു പറഞ്ഞ ഈ മൂന്ന് വാചകങ്ങൾ തന്നെ വലിയൊരു കാര്യമാണ് അവിടെ പറഞ്ഞത്. എൻ്റെ ജീവിതം നശിപ്പിച്ചവനാണ്, ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഇനി കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, എന്നെ ആത്മഹത്യയിലേക്ക് തള്ളിയിട്ടവനാണ് എന്നൊക്കെ അനുമോൾ പറഞ്ഞ ഈ മൂന്ന് വാചകങ്ങൾ തന്നെ അനുവിനെ സംബന്ധിച്ചിടത്തോളം വലുതാണ്. ഇതിൽ കൂടുതൽ അനു അവിടെ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇനി പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം അനു ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി പുറമേക്ക് വന്നു കഴിഞ്ഞാൽ അനുവിന് അത് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂകളിൽ തള്ളിക്കളയാവുന്ന വിഷയമേ ഉള്ളൂ. കൂടുതൽ ജീവിതം വെച്ച് പന്താടാതിരിക്കുന്നതാണ് നല്ലത്. കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം ജാസ്മിന്റെ ലൈഫ് വെച്ചിട്ട് അതുപോലെ പന്താടിയിട്ടുണ്ട്. ബിഗ് ബോസ് വീടിനുള്ളിലും ബിഗ് ബോസ് വീടിന് പുറത്തും അതുപോലെയുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ സീസണിൽ അനുവിന് അങ്ങനെ ഒരു സിറ്റുവേഷൻ നേരിടേണ്ടി വരാതിരിക്കട്ടെ എന്നാണ് എനിക്കിവിടെ പറയാനായിട്ടുള്ളത്. ബിഗ് ബോസ് എന്ത് പ്ലാനിങ്ങോട് കൂടിയാണ് അവരെ കൊണ്ടുവന്നതെന്ന് അറിയില്ല. അനുവിന്റെ ഗെയിമിനെ ബാധിക്കാൻ വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇനി എങ്ങനെ അനു ഗെയിം കളിക്കുമെന്ന് വിചാരിച്ചിട്ടോ അനുവിന്റെ ഗെയിമിനെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ടാണോ അതോ അനുവിന്റെ ഗെയിമിൽ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇനി മുമ്പോട്ട് പോകും തോറും ഇത് അനുവിനെ എത്രത്തോളം എഫക്ട് ചെയ്യും, അല്ലെങ്കിൽ മറ്റുള്ളവർ ഇത് ഗെയിമായിട്ട് അനുവിന്റെ അടുത്ത് ഉപയോഗിക്കുമോ പ്രയോഗിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. അങ്ങനെ വന്നാൽ മാത്രമേ നമുക്കിതിന് ഒരു ഉത്തരം കിട്ടുള്ളൂ. ആരും തന്നെ ലൈഫ് വെച്ചിട്ട് ഉള്ളിലെ അല്ലെങ്കിൽ പുറത്തുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഉള്ളിലെ ഗെയിം കളിക്കാതിരിക്കട്ടെ എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ബിഗ് ബോസെ, എന്നാലും ഇത് വല്ലാത്തൊരു ചെയ്ത്തായി പോയിന്നേ പറയുന്നുള്ളൂ.